ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഇന്ന് ഞാൻ ധനുമാസത്തിലെ തിരുവാതിരയായി വരികയായി. അപ്പം ഞാൻ ഇന്ന് തിരുവാതിരയുടെ ചില പ്രത്യേകതകളെന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം തിരുവാതിരയുടെ ഏറ്റവും ഒരുപാട് പ്രത്യേകതകൾ, തിരുവാതിരയ്ക്ക് ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഊഞ്ഞാലിടൽ. അപ്പോൾ ഈ ഊഞ്ഞാലിടുക, ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മളിങ്ങനെ കയറുകൊണ്ടൊക്കെ ഊഞ്ഞാലിടും. പക്ഷെ പണ്ടത്തെ കാലത്ത് ഈ ചാല് വള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളിയുണ്ട്, അത് വെച്ചിട്ടാണ് ഊഞ്ഞാൽ. അപ്പം ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്തൊക്കെ അച്ഛനതൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ നാലുകെട്ടിലും വടക്കേക്കെട്ടിലൊക്കെ ഊഞ്ഞാലിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്കൊരു ആ ചാലുവള്ളി ഇവിടെ വെട്ടിയിറക്കി ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആ വള്ളിയൊന്ന് ഞാനൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഇതാ നോക്കൂ, ഇത് ഈ മരത്തിൻ്റെ മുകളിലൊക്കെ ചാലുവള്ളികളുണ്ട്. പക്ഷേ ഈ വള്ളികൾ മുകളിൽ നിന്ന് വെട്ടി ഇറക്കുകയാണ് ചെയ്യുക. നമുക്ക് പിടിക്കാൻ പാകത്തിനുള്ള വണ്ണത്തിലുള്ളത് വെട്ടി ഇറക്കുകയാണ് ചെയ്യുക. പക്ഷേ ഈ വള്ളികൾ കൊണ്ട് ഈ മരങ്ങൾക്കൊന്നും ദോഷമൊന്നും ഉണ്ടായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് ഈ വള്ളികൾ ഈ മരത്തിൻ്റെ മുകളിലുണ്ട്, മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ മുകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒന്നിനൊരു ദോഷം വരുത്തിയിട്ടില്ല. അതിങ്ങനെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടി താഴത്തേക്കിടും, അത്രയേ ഉള്ളൂ.
മാമലർ മങ്കയും തോഴിമാരും കന്യാഗൃഹത്തേക്കെഴുന്നള്ളിയിട്ട് മയങ്ങിക്കിടക്കും മലർ കന്യയെ വാരിയെടുത്തു മടിയിൽ വച്ചു, വെള്ളം തളിച്ചു മുഖം തുടച്ചു.
നമുക്കിന്ന് ഈ ഇത് വെട്ടി താഴ്ത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരാഴ്ച മുമ്പൊന്ന് വെട്ടിയിടണം, അതിൻ്റെ നീരൊക്കെ ഒന്നിട്ട് വലിയണം.
മംഗല്യസൂത്രമലങ്കരിച്ചു, മംഗല്യബാധ വരികയില്ല, മക്കൾ പലരെ നീ പെറ്റുകൊള്ളുക, പത്തായിരത്താണ്ടിരുന്നു കൊള്ളുക, ഭർത്താവുമായി സുഖിച്ചു കൊള്ളുക.
ഇവിടെ ഒരാഴ്ച മുമ്പ് വെട്ടിയിട്ടിട്ടുണ്ട്. അത് ഇനി ഊഞ്ഞാലിടണം, നമുക്കൊന്ന് കാണാം.
മാമലർ മങ്കയും തോഴിമാരും കന്യാഗൃഹത്തേക്കെഴുന്നള്ളിയിട്ട് മയങ്ങിക്കിടക്കും മലർ കന്യയെ.
അങ്ങനെ ഊഞ്ഞാലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നോക്കി എങ്ങനെ ഇത് ചെയ്തിക്കണ നോക്കിയാൽ, ഈ വള്ളി തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വളച്ച് ഇവിടെ കെട്ടി, പിന്നെ ധൈര്യം ആ മുള കൊണ്ടൊരു മരത്തിൻ്റെ ഒരു ആണി അടിച്ച് ഇതിലേക്ക് ഇങ്ങോട്ട് കയറ്റിക്കുക ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒരു മുള ഒരു ഇത് വെച്ച് അങ്ങനെയാണിത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബലമുണ്ട്. ഇനിയിപ്പോൾ എത്ര ഇതായാലും എത്ര വെയിറ്റ് കൊടുത്താലും ഇതിനൊന്ന് ഒരിളക്കവും സംഭവിക്കില്ല. നമുക്കൊന്ന് ആടി നോക്കാം.
ഇതൊക്കെ പണ്ടിങ്ങനെ ആടുമ്പോഴില്ല, ആ മുമ്പിൽ ആ ഉത്തരം വരെ ഏട്ടന്മാരിങ്ങനെ ആടി തുടർന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെയൊന്നും വയ്യ കേട്ടോ, എനിക്കതൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇങ്ങനെ നന്നായിട്ട് ആടി അവിടെ തൊടുക, അതേപോലെ ഇങ്ങനെ ഉന്തണ ആളിതിൻ്റെ അടിയിൽ കൂടെ ഓടിപ്പോവുക, അങ്ങനത്തെയൊക്കെ പല അഭ്യാസങ്ങളും ഏട്ടന്മാർ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്കതൊക്കെ ഒന്നും ഞാനൊന്നും ചെയ്യാറില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ഇത് ഈ ഊഞ്ഞാലിട്ടേക്കണത് ഇപ്പം ഞങ്ങൾ എന്നെ പോലെ ഇങ്ങനെ നല്ല ഉയരമുള്ളവർക്ക്, വലിയവർക്കുള്ളതാണ്. കുട്ടികൾക്ക് ആടാനും ചെറിയൊരു ഊഞ്ഞാൽ അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വടക്കേക്കെട്ടിലിട്ട ഊഞ്ഞാലാണ്. ഇത് കുട്ടികൾക്കുള്ള ഊഞ്ഞാലാണ്. കാരണം ഉയരം കുറച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം വലിയവർക്ക് ഇരുന്നാൽ കാലൊക്കെ ബുദ്ധിമുട്ടാവും, പക്ഷെ കുട്ടികൾക്ക് ഇരുന്ന് ആടാൻ വേണ്ടിയിട്ട് മറ്റേത് കുറച്ച് ഉയരം കൂടുതലാണ്, അത് വലിയവർക്കുള്ളതാണ്. ഇത് കുട്ടികൾക്ക് ഇരുന്ന് ചെറിയ കുട്ടികൾക്ക് ഇരുന്നാടാൻ, അനിയൻ്റെ പേരക്കുട്ടികളൊക്കെ വരും, അവർക്കൊക്കെ ഇരുന്ന് ആടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണിത്. ഇത് തിരുവാതിരയുടെ സ്പെഷ്യൽ എപ്പിസോഡുകളാണ് ചാരുകേശിയിലെ. അപ്പോൾ തിരുവാതിരയിലെ പ്രത്യേകതകൾ എല്ലാം ഞങ്ങൾ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാണണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.